രാവിലെ 3:30 ആയിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കുട്ടാപ്പി വരികയാണ്. അപ്പം ഇവിടെ ആർക്കും അറിയത്തില്ല, ഞാനും ഷിബിനും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. നമ്മൾ രണ്ടുപേരും മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് കുട്ടാപ്പി വരുന്ന കാര്യം. ഇവിടെ പപ്പായോ മമ്മിയോ അപ്പുറത്ത് ആർക്കും അറിയത്തില്ല, കുട്ടാപ്പിയുടെ വീട്ടിലും അറിയത്തില്ല, റീബയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അങ്ങനെ വേറെ ആർക്കും അറിയത്തില്ല. അപ്പം നമ്മളിന്ന് കുട്ടാപ്പിയെ കൊണ്ടുവരാനായിട്ട് പോകണം. ഭയങ്കര സർപ്രൈസ് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണ്. എത്രത്തോളം സക്സസ് ആകുമെന്നോ പൊളിക്കാൻ പറ്റുമെന്നോ പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ രാവിലെ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ഷിബിന് എഴുന്നേറ്റോന്ന് അറിയത്തില്ല, അവനെ വിളിച്ച് നോക്കണം. അതുകൊണ്ട് ഇപ്പോൾ സമയം കറക്റ്റ് 3:30 ആയിട്ടുണ്ട്. ഇനി കുളിച്ച് റെഡിയായി നമ്മൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ കൊച്ചി അങ്ങനെ എത്തിയിരിക്കുകയാണ് എയർപോർട്ടിൽ. രാവിലെ നമ്മൾ 4 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. നമ്മളിപ്പോൾ 8:15 ഇവിടെ വന്നപ്പോൾ ഭയങ്കര പെരുമ്പാവൂർ ആ ഭാഗത്തൊക്കെ നല്ല ട്രാഫിക് ആയിരുന്നു. എന്നാലും നമ്മൾ മാക്സിമം അതുവരെയൊക്കെ നമ്മൾ ഓടി എടുത്തിട്ടുണ്ട്. 4 മണിക്കൂർ അടുത്ത് നമുക്ക് എടുത്തു അല്ലേ? ഇപ്പൊ 4 മണിക്കൂർ അടുത്ത് എടുത്തു. അപ്പം കുട്ടാപ്പിയുടെ ഫ്ലൈറ്റ് ഇച്ചിരി ലേറ്റ് ആണ് പറഞ്ഞത്. ഇവിടുന്ന് കയറിയപ്പം അറിയത്തില്ല, എങ്ങനെ 8:30 ആകുമ്പോഴത്തേക്കിന് ഇവിടെ എത്തും. നമ്മൾ കുറച്ച് നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുട്ടാപ്പിക്ക് അറിയത്തില്ല, സർപ്രൈസ് കൊടുക്കാം. നമ്മൾ കുട്ടാപ്പിക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്നു. കുട്ടാപ്പിക്ക് വീട്ടിൽ ചെന്ന് അവിടെ എല്ലാവർക്കും സർപ്രൈസ്. ഇന്ന് ഫുൾ സർപ്രൈസ് ആണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും നോക്കാം.
ചുവനിടാത്തതുണ്ടാവും.
വേണ്ട പച്ച, വേണ്ട പച്ച ഇല്ലടാ. പിടിച്ചാൻ വിടുവോ? ഇവിടെ നിന്ന് പോസ്റ്റായിരുന്ന സമയത്ത് ഒരു പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് മേടിക്കാന്ന് ഓർത്ത് നമ്മൾ മേടിച്ചു. കുട്ടാപ്പി എന്തായാലും വന്നിട്ടുണ്ട്. ഇനി ലഗേജും ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങുമ്പം ഒരു അരമണിക്കൂർ എടുക്കും. അപ്പോൾ ഇവിടെ ഇരിക്കാന്ന് ഓർത്തു.
ഗൈസ്, കുറച്ച് നേരമായി ഗൈസ് പോസ്റ്റാണ്. വേണ്ട, ഞങ്ങൾ മേളി വന്നിരിക്കുക. മേളി വന്നിരുന്നിട്ട് ബാൽക്കണിയുടെ ഫ്ലൈറ്റൊക്കെ കണ്ടിരിക്കാമെന്ന് ഓർത്ത് മേളി വന്നിരുന്നതാണ്. ഫ്ലൈറ്റ് ഇപ്പോൾ വരുമെന്ന് തോന്നുന്നു. ഇച്ചിരി ലേറ്റ് ആയിരുന്നു. 58-ന്, അതായത് 8:58-നാണ് ഇതിൽ കാണിക്കുന്നത്. നമുക്കിപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
എടുത്തേടാ, എടുക്കണുണ്ടോ? നമ്മൾ കുട്ടാപ്പിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മൾ ആ ഗിഫ്റ്റ് ഇപ്പൊ കൊടുക്കാണ് ഗൈസ്. എന്താ? പുറകെ നോക്കി, പുറകെ നോക്കി, പുറകെ നോക്കി.
ഇതെങ്ങനെ പൊളിക്കുന്നെ?
എടുത്തോ, കട്ടി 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 കട്ടി.
ഇതാണോ പിലാറ്റിസിന്റെ?
Of course.
നല്ല റാപ്പിംഗ് ആണല്ലോ. വാച്ചാണ്, ഡയമണ്ട് മോതിരമാണോ?
തിരിച്ച് തുറക്ക.
എന്തുവാ അച്ഛൻ റാപ്പ്? ഹായ്.
കാണിച്ചേ.
രണ്ടടേ കെട്ടിത്താ.
കണ്ടില്ല, കണ്ടില്ല.
കെട്ടിത്താ. കളർ എനിക്കില്ലാത്തതാണല്ലോ. പേപ്പറെല്ലാം തെറിച്ചു.
ഇരിക്കണോ ഇനി? ഇച്ചിരി ഉള്ളു കയ്യ്.
രണ്ടിതില്ലേ?
അങ്ങനെ കുട്ടാപ്പി നാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് കാണിച്ചേ, വായിച്ച് കാണിച്ചേ. ഒരു ഗിഫ്റ്റൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. ആദ്യമേ നമ്മൾ പോകുന്നത് മല്ലപ്പള്ളിയിലാണ്. ആർക്കും അറിയത്തില്ല, അവിടെ റീബയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇവിടെ വരുന്ന കാര്യം. അപ്പോൾ നമ്മളിനിയും നേരെ മല്ലപ്പള്ളിക്ക് വിടുന്നു. അവിടുന്ന് എല്ലാവരെയും കയറി കണ്ടതിന് ശേഷം നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്.
ഇങ്ങോട്ട് വെക്കട്ടെ.
അപ്പം ബാക്കി ഇനി നമുക്ക് മല്ലപ്പള്ളി ചെന്നിട്ട് കാണാം. കേറിപ്പോക്കോ, കേറിപ്പോക്കോ, പെട്ടെന്ന് നോക്കോ. അടുക്കളയിലോട്ട്, അടുക്കളയിലോട്ട്.
ചർച്ചിന്ന് വന്നോണ്ടിരിക്കുവാണ്. ചേട്ടത്തി അനിയത്തിയും കൊള്ളാം കേട്ടോ.
ആരെ കാണിക്കാനാ ഈ ഒരുങ്ങുന്നെ?
എന്തോ ചർച്ചിന്ന് വന്നോണ്ടിരിക്കുവാണ്.
ഷോക്കായിട്ടിരിക്കുക.
എന്താ ഇങ്ങനെ നീ തുടങ്ങിയോടി?
മിക്കി.
കാറിന്റെ ഡിക്കിക്കകത്തിരിക്കുവായിരുന്നോ നീ ഇവര് കേറിയപ്പോ? ഞാനേ വേറെ ആരും
അച്ഛൻ, നിങ്ങൾ അങ്ങോട്ട് നോക്കാം, ഞാൻ ക്രോസ് ചെയ്ത് വരാം. മതി.
കുട്ടാപ്പി അപ്പുറത്തെ കുടുംബത്തോട്ട് കയറി പോവുകയാണ്. അമ്മച്ചി അവിടെ ഇരിപ്പുണ്ടോ?
വാ ശിവനെ, നീ പോയി ബെല്ലടിച്ചേ. എടുത്തിട്ടുണ്ട്.
ഇങ്ങോട്ട് കേറുള്ളൂ. എപ്പോ വന്നു? ചോറുണ്ണാൻ കേറുമായിരുന്നു അങ്ങോട്ട്.
ഒരു കഴിക്കാം.
എന്റെ ദൈവമേ, ഇതെന്തൊരു
നോക്കി അങ്ങോട്ട്.
ഇതെന്തുവാ ഇത്? ഇന്നലെ അനിയത്തി ഒന്ന് വിളിച്ചു. അനിയത്തിയെ വിളിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞെടി ഞാൻ അമ്മച്ചേടെ അടുത്തിരിക്കുക, അപ്പനും മോനും ഒക്കെ ഇങ്ങനെ പോയിരിക്കുക.
സർപ്രൈസ് ആയിരുന്നു എല്ലാവർക്കും.
കയ്യല്ല അല്ല
നമ്മൾ മിക്കിയെ തുറന്നു വിടുകയാണ്. മിക്കിയുടെ എക്സ്പ്രഷൻ എങ്ങനെയാന്ന് നോക്കാം.
മിക്കവാറും മമ്മിക്കറിയാവോ? ഇന്നലെ എന്നോട് പറഞ്ഞു
വിക്കി,
മൈൻഡ് പോലും ചെയ്തില്ല. അയ്യോ
മിക്കി,
ഇനി അവിടെ പെടുത്തു വെക്കും, അവിടെ പെടുത്തു.
അയ്യോ
ആ ഇതിങ്ങനെ ചില സമയത്ത് കണ്ടോ കണ്ടോ
അയ്യോ.
മിക്കി, ഡി
എന്ത് ഒരു ഭാഗം കഴിക്കുന്നില്ല, ഒരു മാസമായി.
ഡി ഡി, എന്നെ അറിയാവോ?
ആ മെലിഞ്ഞ രണ്ട് കൂടെയും തൊഴാൻ തുടങ്ങി. ഇന്നലെയും ഡോക്ടറെ വിളിച്ചു മരുന്ന് പിന്നെ കൊള്ളാം.
അയ്യോ, ഇവിടെ സാധനം.
മോനെ ആ മോപ്പിഞ്ഞെടുത്തു കണ്ടോ
ഡി, എന്നെ അറിയാവോ നിനക്ക്?
വല്ലാതായി.
അറിയാവോ?
എന്തോ ചവ് കൊടുത്ത് തയ്ക്കാൻ ഞാൻ.
എന്നാടി അങ്ങോട്ട് വരുന്നതിന് മുമ്പ് പറഞ്ഞായിരുന്നോ?
അങ്ങനെ നമ്മള് മല്ലപ്പള്ളിയിലെ സർപ്രൈസ് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ആർക്കും കേട്ടോ. ഭയങ്കര ഒരു ഷോക്കായിരുന്നു പെട്ടെന്ന് കണ്ടപ്പോ. അമ്മച്ചിക്കും മമ്മിക്കും ഒക്കെ ഭയങ്കര ഷോക്കായിരുന്നു. കുട്ടാപ്പി ഇടയ്ക്ക് മമ്മി മെസ്സേജ് അയച്ചപ്പോ ചർച്ചിൽ പോവാന്നാ പറഞ്ഞത്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോ എന്തുവാ എല്ലാരും ഒരു ഒന്നും പറയാൻ പറ്റാത്ത പോലെ നിൽക്കുമായിരുന്നു. ഇനി നമ്മൾ അടുത്ത നേരെ നമ്മൾ പടയണിപ്പാറയ്ക്ക് പോവാണ്. ഇനി അവിടെ ഇതിന്റെ ബാക്കിയായിരിക്കും. അവിടെ നമുക്ക് നോക്കാം. അവിടുത്തെ കാര്യം ഇച്ചിരി റിസ്ക് ആണ് അവിടെ നമുക്ക് സിറ്റുവേഷൻ ഒരുക്കാന്നുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. വിളിച്ചോണ്ട് അങ്ങ് ഇറങ്ങിച്ചല്ലേ. കേറിച്ചല്ലേ കേറിച്ചല്ലേ.
പാസ്തോ?
കൊച്ചു നോക്കി അതിനകത്ത് ആരാ വരുന്നേന്ന്, കാറേ ആരാ ഇറങ്ങുന്നേന്ന് നോക്കി. പോരെ, ഇറങ്ങി പോരെ.
അയ്യോ, എനിക്ക് വയ്യ.
ഹലോ.
പനിയാ കുഞ്ഞെ.
അത് കുഴപ്പമില്ല.
വാ, ഇറങ്ങി വാ ഇങ്ങോട്ട്. മമ്മി അവിടെ കെട്ടിയിട്ട് വരും. നിനക്ക് ഇവിടെ തന്നെ നിൽക്കണം, ഇവിടെ തന്നെ നിൽക്കുക. ശിവനെ മമ്മി വരാൻ പറ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എന്റെ ദൈവമേ,
ആരാ?
ഇത് എന്തുവാ കൊച്ചേ? എന്റെ കൊച്ച കള്ളി വേർതിരിക്കുവാ കേട്ടോ.
ഡി ഡി ഡോ do.
അയ്യോ, ഇതിനാന്ന് മാർച്ച് അതാ ഇതാ കോതാന്ന് പറഞ്ഞോണ്ടൊക്കെ പറഞ്ഞേ.
എന്താ എന്റെ അപ്പ?
അപ്പാട് പറയണമായിരുന്നു, അപ്പാട് പറയണമായിരുന്നു.
പൈസ.
എന്റെ ദൈവമേ, മമ്മിക്കറിയാമോ?
ഞങ്ങള് മല്ലപ്പള്ളി പോയി.
എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തു.
ഇതാരാ? ഡാ, ആരാ ഇത്?
വാ.
ആരാ?
വാടാ.
ഹേ,
ഞാൻ നാട്ട് മറ്റേ ഇങ്ങോട്ടൊന്ന് അയച്ചു കിട്ടി.
വാ.
അയച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇടാനാ, നിങ്ങളെ കണ്ടോണ്ടാന്നോണ്ട് ആരാണ്ടറിഞ്ഞേ.
ആരാടാ?
വാ.
എങ്ങനെയുണ്ട് സർപ്രൈസ്? എല്ലാവർക്കും സർപ്രൈസ് ആയിരുന്നു കൊടുത്തേ.
ഞാൻ ഇതുപോലെ പുറകെ നിൽക്കുവായിരുന്നു വെച്ചാ, പുറകെ നിന്നപ്പോ ഇവര് ശിവൻ എന്നോട് എന്തോ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് ചോദിച്ചു. ഞാൻ എന്നെ കൂടെ ഇറങ്ങി ഇങ്ങോട്ട് വന്നു ഫോൺ വിളിച്ചു.
അത് കൊള്ളാമല്ലോ. അവിടെ അറിഞ്ഞോ മല്ലപ്പള്ളി പറഞ്ഞു
ഇല്ല, സർപ്രൈസ് ആയിരുന്നു.
പോയ കേറിയോ?
ആ കേറിട്ടാ വന്ന്.
അപ്പായെ കണ്ടില്ല. അപ്പ.